ഹലോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നൊരു പരാതി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക എന്നതാണ്. സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ യാചിക്കും തോറും സ്നേഹം നിങ്ങളിൽ നിന്ന് അകന്നകന്നു പോകും. അതുകൊണ്ട് ഒരിക്കലും ആരുടെ മുന്നിലും സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളോട് തന്നെ നിരന്തരം പറയേണ്ട ഒരു അഫർമേഷനാണ്. അഫർമേഷൻ ഇങ്ങനെയാണ്: ഞാൻ എല്ലായിടത്തും എല്ലാവരിൽ നിന്നും സ്നേഹം അനുഭവിക്കുന്നു. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഈ അഫർമേഷൻ വളരെ പവർഫുള്ളാണ്. ഈ അഫർമേഷൻ നിങ്ങൾ നിങ്ങളോട് തന്നെ നിരന്തരം പറയുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം വരുന്നതായി നിങ്ങൾക്ക് കാണാം. എല്ലായിടത്തും എല്ലാവരാലും നിങ്ങൾ പരിഗണിക്കപ്പെടുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. സോ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ സ്നേഹം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. Thank you.